ജിന്റോ ചേട്ടൻ വിന്നറായി, എന്ത് തോന്നുന്നു മൊത്തത്തില്?
മൊത്തത്തില് PR work നന്നായി നടന്നു തോന്നുന്നു.
കോ കണ്ടസ്റ്റന്റ് വിജയിച്ചതിൽ നോറയെപ്പോലൊരു കുശുമ്പുള്ള മറ്റൊരു കണ്ടസ്റ്റന്റ് കൂടിയുണ്ട്, അതായത് സിജോ. ഇവർ രണ്ടുപേരും പറയുന്നത് PR through ആണ് ജിന്റോ വിജയിച്ചതെന്നാണ്. വല്ലാത്തൊരു കഷ്ടമുണ്ട്. ഈ നോറ ഒറ്റക്ക് നിന്നതാണ്, ജിന്റോയും ഒറ്റക്ക് നിന്നതാണ്. പക്ഷേ നോറ ഒറ്റക്ക് നിന്നെങ്കിലും കരഞ്ഞ് മേകി പ്രേക്ഷകരെ വെറുപ്പിച്ചു. ചില സമയങ്ങളിൽ മാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടമാകുന്ന കണ്ടന്റ് തന്നു. പക്ഷേ ജിന്റോ അങ്ങനെയല്ല, ഒറ്റക്ക് നിന്നു പ്രേക്ഷകർക്ക് കണക്ട് ആകുന്ന രീതിയിൽ ഗെയിം കളിച്ചു, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു, വോട്ട് ലഭിച്ചു, വിജയിയായി. വിജയിയായി കഴിഞ്ഞാൽ അപ്രിഷിയേറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ അഭിപ്രായം പറയാതിരിക്കുക. അതല്ലാതെ ഒരു തെളിവുമില്ലാതെ വന്ന് ജിന്റോ വിജയിച്ചത് PR-ലൂടെയാണെന്ന് കൃത്യമായിട്ട് നോറയെ പോലെ ഒരാളെ എങ്ങനെ പറയുന്നു? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നോറ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ടോപ്പ് 5-ൽ പോലും എത്താതെ പുറത്തായിട്ടുള്ളത്. ഒരു തവണ ബിഗ് ബോസ് ഒരു ചാൻസ് കൊടുത്തു, അതായത് സീക്രട്ട് റൂമിലേക്ക് അയച്ചു. അടുത്ത ആഴ്ച പണപ്പെട്ടി വരുന്നുണ്ട് മോളെ, പണപ്പെട്ടി എടുത്ത് പോയിക്കോ എന്നുള്ളത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. അതുപോലും മനസ്സിലാക്കാതെ ഒരു ആദർശത്തിൽ അടുത്ത എവിക്ഷൻ എപ്പിസോഡിന്റെ ഇടയിൽ ലാലേട്ടൻ ചോദിക്കുകയാണ്, ആരെയാണ് ആദ്യം സേവ് ചെയ്യേണ്ടത്? നോറ ചാടി പറയാണ്, എന്നെ സേവ് ചെയ്യൂ ലാലേട്ടാ. ലാലേട്ടൻ പറഞ്ഞു, അവിടെ ഇരിക്കടി, നിന്നെ ലാസ്റ്റ് പറയാം, നീ പുറത്തു പോകാനുള്ളതാണ്. ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. വലിയ ആവേശത്തിൽ പ്രേക്ഷകരെ സപ്പോർട്ട് ഉണ്ടാവുന്നു ആലോചിച്ച് ഗെയിം മനസ്സിലാക്കാതെ കളിച്ചിട്ടുള്ള ആളാണ് നോറ. ലാലേട്ടൻ അന്നെടുത്ത് പുറത്ത് കളഞ്ഞു. ഇപ്പൊ അവിടെ വന്ന് മേഘാണ്, PR-ലൂടെയാണ് ജിന്റോ വിജയിച്ചതെന്ന്. ജാസ്മിന്റെ PR visible ആയിരുന്നു, വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായതാണ്. അർജുന്റെ PR കമന്റിലേക്ക് നമ്മൾ പൊളിച്ചടുക്കിയതാണ്. അപ്പൊ വളരെ സിമ്പിൾ ആണ്. അതൊന്നും പറയാതെ ജിന്റോക്കെതിരെ ഇതുപോലെയുള്ള ആരോപണങ്ങൾ പറയുന്നത് വളരെ മോശമായിട്ട് തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സിജോയും ഈ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക.